ജനാബത്ത് കുളിക്കേണ്ട രൂപം എങ്ങനെയാണെന്നൊന്ന് ചുരുക്കി പറഞ്ഞു തരുമോ ഉസ്താദ് എന്ന് പലരും ചോദിച്ചിട്ടുണ്ട്. വലിയ ശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാകേണ്ട രൂപം ചുരുക്കി പറയും. കുറേ ആളുകൾ നീട്ടിപ്പരത്തി പറഞ്ഞിട്ടൊന്നും മനസ്സിലാകാത്ത അവസ്ഥയുണ്ട്. അതുകൊണ്ട് ചുരുങ്ങിയ രൂപത്തിൽ ഇൻഷാ അല്ലാഹ് ഇന്നത്തെ വീഡിയോയിൽ നമുക്കൊന്ന് കേൾക്കാം. പലരുടെയും സംശയമാണ്, വലിയ ശുദ്ധിയിൽ നിന്ന് ശുദ്ധിയായി, എന്നാൽ ആ കുളിച്ച കുളി കൊണ്ട് തന്നെ അയാൾക്ക് പിന്നീട് നിസ്കരിക്കാമോ, നിസ്കരിക്കാൻ വേണ്ടിയിട്ട് വേറെ വുളൂ ചെയ്യണോ എന്ന് പലരും ചോദിക്കുന്ന ഒരു സംശയമാണ്. എന്നോട് ഒരുപാട് ആളുകൾ ചോദിച്ചൊരു സംശയത്തിനുള്ള മറുപടിയും ഇന്നത്തെ വീഡിയോയിൽ പറയുന്നുണ്ട്. വളരെ ചുരുങ്ങിയ രൂപത്തിൽ നമുക്കൊന്ന് കേൾക്കാം, പഠിക്കാം, മനസ്സിലാക്കാം, ജീവിതത്തിൽ പ്രാവർത്തികമാക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കാനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ. വീഡിയോ മുഴുവനായി കേൾക്കുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സൽക്കർമ്മങ്ങളെല്ലാം സ്വീകരിക്കുമാറാകട്ടെ. വന്നുപോയ അപാകതകൾ, പാകപ്പിഴവുകളൊക്കെ അള്ളാഹു മാപ്പ് ചെയ്തു തരുമാറാകട്ടെ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നാളെ പരിശുദ്ധ സ്വർഗത്തിൽ അള്ളാഹു നമ്മെയും നാമുമായി ബന്ധപ്പെട്ട, പ്രത്യേകിച്ച് എൻ്റെ ഈ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ, ഉമ്മമാർ, സഹോദരിമാർ, അള്ളാഹു എല്ലാവരെയും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെയൊക്കെ കൽബിൻ്റെ ഉള്ളിലുള്ള സകല മുറാദുകളെയും അള്ളാഹു ഹാസിലാക്കി തരുമാറാകട്ടെ. സകല വിഷമങ്ങളും അള്ളാഹു തീർത്തു തരുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന, പ്രായപൂർത്തിയായ ഏതൊരു മുഅ്മിനായ മനുഷ്യനും ഉപകാരപ്പെടുന്ന വീഡിയോ ആണ് ഇന്നത്തത്. വേറെ ഒന്നുമല്ല, വലിയ അശുദ്ധിയിൽ നിന്നുള്ള കുളി, അതായത് ജനാബത്ത് കുളി. ഹൈലുകാരികളാണെങ്കിൽ ഹൈല്, നിഫാസ്, അത് പുറപ്പെട്ട ആ രക്തം പുറപ്പെട്ടതിന് ശേഷമുള്ള കുളി, ഇങ്ങനെ തുടങ്ങി വലിയ അശുദ്ധിയിൽ നിന്നുള്ള കുളി എങ്ങനെയാണ് കുളിക്കേണ്ടത് എന്ന് പല ആളുകളും സംശയം ചോദിച്ചു. ഉസ്താദ് ഒന്ന് ചുരുക്കി പറഞ്ഞു തരാമോ, ഒന്ന് ഹ്രസ്വമായ രൂപത്തിൽ പറഞ്ഞു തരാമോ? സുദീർഘമായ വിശാലമായ പല ക്ലാസ്സുകളും കേൾക്കും, പക്ഷേ ഇതൊരുപാട് ഇങ്ങനെ കേൾക്കുമ്പോൾ എന്തോ ഒരു വലിയ വിഷയമാണ്, ഞങ്ങളെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നതിനപ്പുറമാണ് എന്നൊക്കെ തോന്നിപ്പോകുന്ന രൂപത്തിൽ വലിയ വിശാലമായിട്ട് കേൾക്കാറുണ്ട്. എന്നാൽ ചുരുങ്ങിയ രൂപത്തിലൊന്ന് പറഞ്ഞു തരുമോ എന്ന് ഒരുപാട് ആളുകൾ ചോദിച്ചിട്ടുണ്ട് ഇൻഷാ അല്ലാ. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത് ആരാണ് ജനാബത്ത് കുളിക്കേണ്ടത്, ആരാണ് വലിയ ശുദ്ധി എന്ന് കുളിക്കേണ്ടത്, എങ്ങനെയാണ് കുളിക്കേണ്ടത്, ചുരുങ്ങിയ രൂപത്തിൽ പറയും ഇൻഷാ അല്ലാ. പൂർണ്ണമായി കേൾക്കാൻ ശ്രമിക്കുക. അള്ളാഹു പഠിക്കാനും ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും ഒക്കെ അള്ളാഹു ഭാഗ്യം നൽകട്ടെ. എന്താണ് വലിയ അശുദ്ധി എന്നുള്ള കുളി ശരിയായിട്ടില്ലെങ്കിൽ എന്താ ചെയ്യുക, എന്താ കാര്യം, ശരിയായിട്ടില്ലേ എന്താണ് കുഴപ്പം, ഇതുകൂടെ ആദ്യം ഒന്ന് മനസ്സിലാക്കണമല്ലോ. ഞാനിപ്പോൾ വലിയ ശുദ്ധിക്കാരനായി, ഞാൻ കുളിച്ചിട്ടില്ല, എന്നാൽ എനിക്കെന്താണ് കുഴപ്പം? വലിയ ശുദ്ധിക്കാരായ ആളുകൾക്ക് പലതും അള്ളാഹു ഹറാമാക്കിയിട്ടുണ്ട്. നമുക്ക് അനുവദിക്കപ്പെട്ട ഹലാലായ പല സംഗതികളും പരിശുദ്ധമായ ഖുർആൻ പാരായണമടക്കം പലതിനെയും അള്ളാഹു ഹറാമാക്കിയിട്ടുണ്ട്, നിഷിദ്ധമാക്കിയിട്ടുണ്ട്. ഞാനൊരു ജനാബത്തുകാരനായി, അല്ലെങ്കിൽ ഞാനൊരു വലിയ ശുദ്ധിക്കാരനായി, എന്നാൽ നീനൊരു സ്ത്രീയായിട്ട് അവൾ ഹൈലുകാരിയെ നിഫാസുകാരിയെ, എന്നാൽ സാധാരണഗതിയിൽ വുളൂ ചെയ്ത് നമുക്ക് നിസ്കരിക്കാം എന്നത് വലിയ ശുദ്ധിക്കാരായാൽ പിന്നെ അവർക്ക് വുളൂ എടുത്തുകൊണ്ട് നിസ്കരിക്കാൻ കഴിയില്ല, കുളിക്കൽ നിർബന്ധമാണ്.
സാധാരണഗതിയിൽ ഖുർആൻ പാരായണം, ഇനി ഒരാൾക്ക് അശുദ്ധിക്കാരനാണ്, ചെറിയ ശുദ്ധിക്കാരനാണ്, ഒന്നും എടുത്തിട്ടില്ല, എന്നാൽ അങ്ങനത്തെ ആൾക്കും ഖുർആൻ ഓതുന്നതിന് തെറ്റൊന്നുമില്ല. ഖുർആൻ പാരായണം ചെയ്യാം, ഫാത്തിഹ ഓതാം, ബക്കറ ഓതാം, അലി ഇമ്രാൻ ഓതാം, പരിശുദ്ധ ഖുർആൻ മുഴുവൻ ഖത്തം ഓതാം, കാണാതെ ഓതുന്നതിനൊരു കുഴപ്പമില്ല. ഇനി കണ്ടു ഓതാം, തൊടാതെ, ഖുർആൻ തൊടാതെ ഖുർആനിൽ ഇങ്ങനെ നോക്കി ഓതി, ഖുർആനിൽ നോക്കി ഓതി, നമ്മൾ തൊടുന്നില്ല പക്ഷേ ഖുർആൻ നോക്കി ഓതാം, അതിനും കുഴപ്പമില്ല, ചെറിയ ശുദ്ധിക്കാരനാണെങ്കിൽ. മനസ്സിലായോ? എന്നാൽ ഇനി ഒരാൾ വലിയ ശുദ്ധിക്കാരനായി, ഒരു പെണ്ണ് വലിയ ശുദ്ധിക്കാരിയായി, എന്നാൽ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റൂല? ഖുർആൻ എന്ന നിയ്യത്തോടെ ഒരു ഹർഫ് പോലും പറയാൻ പറ്റൂല. അത് കാണാതെയും പറ്റൂല, കണ്ടും പറ്റൂല. അതാണ് കുഴപ്പം. ബിസ്മി എന്ന് പറയണമെങ്കിൽ, ഖുർആനാണെന്ന് നിയ്യത്തോടുകൂടി ബിസ്മി എന്ന് പറയണമെങ്കിൽ വലിയ ശുദ്ധിയിൽ നിന്ന് ശുദ്ധിയായിരിക്കണം, നിർബന്ധമായും കുളിച്ചിരിക്കണം. അതാണ് എൻ്റെ കുഴപ്പം. നിസ്കരിക്കാൻ പറ്റുമോ? നിസ്കാരം ഹറാമാണ്. ഇനി കഅബാലയത്തിനരികിലുള്ളവളാണ് അല്ലെ ഉള്ളവനാണ്, അവൻ വലിയ ശുദ്ധിക്കാരനായി തവാഫ് ചെയ്യാൻ പറ്റുമോ? തവാഫ് നിഷിദ്ധമാണ്, ചെയ്യാൻ പറ്റൂല. അതുപോലെ പള്ളിയിൽ നിൽക്കുന്ന ആളാണ്, അയാൾക്ക് എന്ത് ചെയ്യാൻ പറ്റൂല? വലിയ ശുദ്ധിക്കാരനാണെങ്കിൽ പള്ളിയിൽ താമസിക്കാൻ പറ്റൂല. അപ്പം ഇങ്ങനെ തുടങ്ങി കുറേ കാര്യങ്ങൾ നിഷിദ്ധമാകും. അപ്പോൾ നമ്മുടെ ഇബാദത്തുകൾ സ്വീകരിക്കപ്പെടാൻ നമുക്ക് ശുദ്ധി അനിവാര്യമാണ് അല്ലേ? അതിനു വേണ്ടിയിട്ടാണ് വലിയ ശുദ്ധിക്കാരായി കഴിഞ്ഞാൽ കുളിക്കണം. ചെറിയ ശുദ്ധിയുള്ളൂ എങ്കിൽ അവർക്ക് വുദൂ ചെയ്താൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ ഇനി കുളിക്കൽ പല രൂപത്തിൽ, ഈ ഹൈലുകാരി കുളിക്കേണ്ട രൂപത്തിലല്ല ജനാബത്തുകാരൻ കുളിക്കേണ്ടത് അല്ലേ? അല്ലെ പ്രസവരക്തം നിന്ന പെണ്ണ് കുളിക്കേണ്ടതുപോലെയല്ല ആര് സാധാരണ അശുദ്ധിയുള്ള പെണ്ണ് കുളിക്കേണ്ടത്. സംയോഗം ചെയ്തിട്ട് അതിലൂടെ എന്താണ് വലിയ ശുദ്ധിക്കാരിയായി ജനാബത്തുകാരിയായി അവൾ ഹൈലുകാരി കുളിക്കുന്നത് പോലെയല്ല കുളിക്കേണ്ടത്. ഇങ്ങനെ തുടങ്ങി ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ മാത്രമേ ഉള്ളൂ. കുളിയൊക്കെ ഏകദേശം ഒരേപോലെയാണ്, ചെറിയ വ്യത്യാസമുള്ളൂ. ആദ്യം പഠിച്ചു വെക്കണം കുളി എന്ന് പറഞ്ഞാൽ എന്താണ്. കുളിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ കുളി എന്ന് പറഞ്ഞാൽ എന്താ? കുറേ വെള്ളം കോരി ഒഴിക്കുക, കുറച്ച് സോപ്പ് തേക്കുക, അടുത്ത കുറച്ച് വെള്ളം കോരി ഒഴിക്കുക, തുടച്ചിട്ടിറങ്ങി പോവുക അല്ലേ? ഏകദേശം ഈ രൂപം തന്നെ ഉള്ളൂ കുളിക്ക്. നീയത്ത് വെക്കുക. ഒന്നാമത്തെ എന്ത് ചെയ്യണം? നീയത്ത് നിർബന്ധമാണ്. വലിയ ശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാക്കാൻ വേണ്ടി ഞാൻ കുളിക്കുന്നു എന്നോ, അല്ലെങ്കിൽ നിസ്കാരത്തെ ഹലാലാക്കാൻ വേണ്ടി ഞാൻ കുളിക്കുന്നു എന്നോ, ജനാബത്തിനെ ഉയർത്താൻ വേണ്ടി ഞാൻ കുളിക്കുന്നു എന്നോ ഒക്കെ എന്ത് ചെയ്യാം? നീയത്ത് വെക്കാം. അപ്പം വലിയ ശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാകാൻ വേണ്ടി ഞാൻ കുളിക്കുന്നു, അത് പഠിച്ചു വെച്ചോളൂ ഇൻഷാ അല്ലാഹ്. ഏതെങ്കിലും ഒരു നീയത്ത് പഠിച്ചു വെക്കാലോ. വലിയ ശുദ്ധിയിൽ നിന്നും ശുദ്ധിയാകാൻ വേണ്ടി ഞാൻ കുളിക്കുന്നു. അപ്പം നിർബന്ധം അല്ലെങ്കിൽ എന്താണ് ഫർളായ കുളി ഞാൻ കുളിക്കുന്നു, നിർബന്ധമായ കുളി ഞാൻ കുളിക്കുന്നു, അങ്ങനെ പല നീയത്തും പറയുന്നുണ്ട് കിതാബുകളിൽ. അപ്പോൾ വലിയ ശുദ്ധിയും ശുദ്ധിയാകാൻ വേണ്ടി കുളിക്കുന്ന നീയത്ത് വെച്ചതിന് ശേഷം രണ്ടാമത്തെ ഫർള് എന്താ? ശരീരം മുഴുവൻ വെള്ളം ഒലിപ്പിക്കുക. ശരീരം മുഴുവൻ വെള്ളം ഒലിപ്പിക്കണം, തൊട്ട് തടകിയാൽ പോരാ. വുളൂയിൽ തല തടകുക എന്നുള്ള ഫർളൊക്കെ ഉണ്ടല്ലോ, തടകുക. പക്ഷേ കുളിയിൽ എന്തില്ല, തൊട്ട് തടകുന്ന പരിപാടിയൊന്നുമില്ല. ശരീരം തല മുതൽ മുടി മുളയ്ക്കുന്ന സ്ഥലം മുതൽ കാലിൻ്റെ തള്ളവിരൽ വിരൽ വരെ എന്ത് ചെയ്യണം? വെള്ളം ഒഴുക്കണം, വെള്ളം ഒഴുകണം, ഒലിക്കണം, അതാണ് പറയുന്നത്. അപ്പോൾ ഇതാണ് രണ്ട് ഫർളുകൾ. നീയത്ത് വെച്ചതിന് ശേഷം കുറച്ച് വെള്ളമെടുത്തു, അയാൾ തലയിലേക്കൊഴിച്ചു. ആ വെള്ളം തന്നെ ശരീരത്തിൻ്റെ മുഴുവൻ ഭാഗത്തും എത്തിയെങ്കിൽ അത് മതി. പക്ഷേ ഒരു കപ്പ് വെള്ളം കൊണ്ടൊന്നും ശരീരത്തിൻ്റെ മുഴുവൻ ഭാഗത്തേക്ക് എത്തൂലല്ലോ. അപ്പോൾ എന്ത് ചെയ്യുക, ശരീരത്തിൻ്റെ മുഴുവൻ ഭാഗങ്ങളിലേക്കും എത്തിയെന്ന് നമുക്ക് ഉറപ്പാകുന്നൊരു കണക്കുണ്ടല്ലോ. ഇങ്ങനെ അളന്നു നോക്കണ്ട, ഇന്ന രോമത്തിൻ്റെ അടിയിൽ കയറിയിട്ടുണ്ടോ, ഇവിടെ ഈ രോമത്തിൻ്റെ അടിയിൽ കയറിയിട്ടുണ്ടോ, ഇവിടെ കയറിയിട്ടുണ്ടോ, കാലിൻ്റെ വിടവിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ടോ, ഏകദേശം നമുക്കൊരു ധാരണയുണ്ട് ആ എല്ലാ ഭാഗത്തും വെള്ളം എത്തിയിട്ടുണ്ട് എന്ന്. ചിലർക്ക് അങ്ങനെ ഒരു വസ്വാസുണ്ട്. വസ്വാസ് പാടില്ല കേട്ടോ ഈ വിഷയത്തിൽ. എന്ത്, എല്ലാ സ്ഥലവും അരിച്ചു പറക്കി, ഇവിടെ വെള്ളം കയറിയോ, ഇവിടെ വെള്ളം കയറിയോ, അങ്ങനെ ഓരോ സ്ഥലവും അരിച്ചു പറക്കി നഖത്തിൻ്റെ ഇടയിൽ വെള്ളം കയറിയോ എന്നൊക്കെ. എന്നാൽ നമുക്കൊരു ധാരണ വന്നു, വെള്ളം ഒഴിച്ചാൽ എല്ലായിടത്തും എത്തിയിട്ടുണ്ട് എന്നുള്ളൊരു ഉറപ്പ് വന്നു കഴിഞ്ഞാൽ അത് മതി. മറിച്ച് എന്ത് ചെയ്യുക, സൂക്ഷ്മ നിരീക്ഷണം നടത്തിയിട്ട് കുളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഫറല് രണ്ടെണ്ണേ ഉള്ളൂ. ഒന്ന് നിയ്യത്ത് വെക്കുക, രണ്ട് ശരീരം മുഴുവൻ വെള്ളം ഒലിപ്പിക്കുക. ഞാനിത് പറയാനുള്ള കാരണം, ചില ആളുകൾ ജനാബത്തിൻ്റെ പേര് പറഞ്ഞിട്ട് അല്ലെങ്കിൽ വലിയ ശുദ്ധിയുടെ പേര് പറഞ്ഞിട്ട് ചിലപ്പോൾ നിസ്കാരമൊക്കെ അങ്ങോട്ട് മാറ്റി വെക്കും. കുളിച്ചിട്ടില്ല, വലിയ ശുദ്ധിയിൽ നിന്ന് കുളിക്കണമല്ലോ, കുളിക്കാതെ ഇപ്പം നിസ്കരിക്കാൻ പറ്റൂലല്ലോ, വലിയ ശുദ്ധിയിൽ നിന്ന് കുളിക്കണോ, അല്ലെ ജനാബത്തിൻ്റെ കുളി കുളിച്ചിട്ടല്ലേ ഇനി നിസ്കരിക്കാൻ പറ്റുള്ളൂ എന്ന് കരുതിയിട്ട് നിസ്കാരം ഇങ്ങനെ മാറ്റി വെക്കാറുണ്ട്. എന്നാൽ അവർക്കുള്ളൊരു താക്കീതാണ്, ജനാബത്തിൻ്റെ കുളി കുളിക്കാൻ ഒരു വുദു എടുക്കുന്ന സമയം പോലും ആവശ്യമില്ല. ഒരു വുദു ചെയ്യേണ്ട സമയം പോലും നമുക്ക് ആവശ്യമില്ല. വുദു ചെയ്യുന്നതിന് നീയത്ത് വെച്ചിട്ട് മുഖം കഴുകണം, പിന്നെ കൈ കഴുകണം, പിന്നെ ഈ കൈ കഴുകണം, പിന്നെ തല തടകണം, പിന്നെ കാല് കഴുകണം, ഇങ്ങനെ തുടങ്ങിയിട്ട് ഓരോന്നോരോന്ന് പെറുക്കി പെറുക്കി ചെയ്യണം. കുളിക്കോ, കുളിയുടെ ഫർദിനെ വീടുന്നു എന്ന് പറഞ്ഞിട്ട് ഷവറിൻ്റെ അടിയിലും അങ്ങോട്ട് നിന്നാൽ മതി, പെട്ടെന്ന് പരിപാടി കഴിയും. അപ്പോൾ അതായത് ഒരു വുദു എടുക്കുന്ന സമയം പോലും ജനാബത്ത് കുളിക്ക് ആവശ്യമില്ല എന്ന്. അപ്പോൾ ഉസ്താദ് സോപ്പ് തേക്കണ്ടേ, അപ്പോൾ അല്ലേ താളി തേക്കണ്ടേ, ഉരച്ച് കഴുകണ്ടേ, ഇങ്ങനെയൊക്കെ പല ചോദ്യങ്ങൾ വരും. അതൊക്കെ അതിൻ്റെ പിന്നീടുള്ള കാര്യമാണ്. ഫർള് എത്രയേ ഉള്ളൂ, നീയത്ത് വെക്കുക, ശരീരം മുഴുവൻ വെള്ളം ഒലിപ്പിക്കുക. അർജൻറ്റുള്ള എന്താണ് ഇതുപോലെ കുടുസാകുന്ന സമയത്തൊക്കെ ജനാബത്ത് കുളി കുളിച്ചിട്ടില്ല എന്ന് കരുതിയിട്ട് നിസ്കാരം ഒഴിവാക്കാനല്ല, പെട്ടെന്ന് പോയിട്ട് എന്ത് ചെയ്യുക, നീയത്ത് വെച്ചിട്ട് ശരീരം മുഴുവൻ വെള്ളം ഒലിപ്പിച്ചിട്ട് തുടച്ചിട്ട് വന്നിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ ഒന്നും എടുത്ത് നിസ്കരിച്ചോളി, ഒരു കുഴപ്പമില്ല, നിങ്ങളുടെ കുളിയൊക്കെ ശരിയാവും. അവിടെ വസ്വാസ് ഉണ്ടാക്കാൻ പാടില്ല. ഇതാണ് ചുരുങ്ങിയ രൂപം. ഇനി പലപ്പോഴും ചോദിക്കണം, ഉസ്താദ് പൂർണ്ണമായ രൂപം എങ്ങനെയാണ്? അതും ചുരുക്കി വിശദീകരിച്ചു തരാം, മുഴുവനായിട്ട് പറയണില്ല, എല്ലാം കൂടെ വസ്വാസാക്കണ്ട. ഇപ്പോൾ ഒരു ഹൈലുകാരിയാണ് അല്ലെങ്കിൽ നിഫാസുകാരിയാണ് എങ്കിൽ അവൾക്ക് കുളിക്കാൻ എന്തുണ്ട്, രക്തം പുറപ്പെട്ട പെണ്ണ്, അവളാണെങ്കിൽ എന്ത് ചെയ്യുക, അത് ഇപ്പോൾ ഇനി ഇന്ദ്രിയം പുറപ്പെട്ട പുരുഷനാണെങ്കിലും സംയോഗം നടത്തിയ സ്ത്രീയാണെങ്കിലും ഒക്കെ ശരി തന്നെ, കുളിക്കുന്നതിന് മുമ്പ് ഗുഹ്യഭാഗം വൃത്തിയാക്കൽ സുന്നത്താണ്. നമ്മുടെ ജനനേന്ദ്രിയം ഗുഹ്യഭാഗങ്ങൾ മുൻപിൻ ദ്വാരങ്ങളൊക്കെ വൃത്തിയാക്കിയിട്ട് എന്ത് ചെയ്യുക, കുളിക്കുക. രക്തം പുറപ്പെട്ട പെണ്ണാണെങ്കിൽ അവരുടെ രക്തക്കറയൊക്കെ വൃത്തിയാക്കി കഴുകിയതിന് ശേഷം എന്ത് ചെയ്യുക, നീയത്ത് വെച്ചിട്ട് കുളിക്കുക. ഈ ഇന്ദ്രിയം പുറപ്പെട്ട പുരുഷനാണ്, എന്നാൽ അവൻ ജനനേന്ദ്രിയം കഴുകിയതിന് ശേഷം എന്ത് ചെയ്യുക, അവൻ കുളിക്കുക. അതിനു മുമ്പ് മൂത്രവിസർജനം നടത്തൽ സുന്നത്തുണ്ട് എന്ന് കിതാബുകളിൽ കാണാം. അതായത് ഉള്ളിൽ എന്തെങ്കിലും കെട്ടി നിൽപ്പുണ്ടെങ്കിൽ അത് പോയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, മൂത്രവിസർജനം നടത്തൽ സുന്നത്താണ് എന്ന് ഫിഖ്ഹ് പഠിപ്പിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യുക, ഒരു മൂത്രവിസർജനം നടത്തിയതിന് ശേഷം എന്ത് ചെയ്യുക, നല്ലതുപോലെ കഴുകി അതിന് ശേഷം നീയത്ത് വെച്ചിട്ട് കുളിക്കാം. കുളിക്കലൊക്കെ ഈ പറഞ്ഞതുപോലെ. അപ്പോൾ അതിന് സുന്നത്തായ ചില രൂപങ്ങളുണ്ട്.
ആദ്യം എന്ത് ചെയ്യുക? നിയ്യത്ത് പറയുന്നതോടൊപ്പം തലയിലേക്ക് വെള്ളം ഒഴിക്കുക. ആദ്യം എന്ത് ചെയ്യുക? നിയ്യത്ത് പറയുന്നതോടൊപ്പം, ഇപ്പോൾ ഷവറിൻ്റെ അടിയിൽ നിൽക്കുന്ന ആളുകൾക്ക് ആദ്യം തലയിൽ തന്നെ വെള്ളം വീഴുക. എന്നാൽ ഇപ്പോൾ ഈ കോരി ഒഴിക്കുന്ന ആളുകൾക്ക് എവിടെ ഒഴിക്കാമല്ലോ. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യുക? കോരി ഒഴിക്കുന്ന ആളുകളാണ് എങ്കിൽ അവരെന്ത് ചെയ്യണം? എടുക്കുന്ന സമയത്ത് നിയ്യത്ത് വെച്ചിട്ട് കുളിയുടെ ഫർദിനെ ഞാൻ വീടുന്നു എന്ന് കരുതി തലയിലേക്കാണ് ആദ്യം വെള്ളം ഒഴിക്കേണ്ടത്. നമ്മൾ വുളൂവിന് മുഖം കഴുകുന്നത് പോലെ തലയിലേക്ക് വെള്ളം ഒഴിക്കുക. അപ്പോൾ ഇതാണ് നിയ്യത്തിനോട് യോജിപ്പിച്ചു കൊണ്ടുവരേണ്ടത്. ശരീരത്തിൻ്റെ ആദ്യ ഭാഗം കഴുകുന്ന സമയത്ത് നിയ്യത്ത് വരണം പറഞ്ഞു ചെയ്തു. എന്നിട്ട് തല കഴുകി വൃത്തിയായതിനു ശേഷം നമ്മുടെ വലതുഭാഗത്തേക്ക് വെള്ളം ഒഴിക്കുക. വലതുഭാഗത്തേക്ക് വെള്ളം ഒഴിച്ച് ഒന്ന് എന്ത് ചെയ്യുക? വെള്ളം എല്ലായിടത്തും എത്തിയോന്ന് ഉറപ്പ് വരുത്തുക. പിന്നീട് ഇടതു ഭാഗത്തേക്ക് ഒഴിക്കുക. പിന്നീട് ബാക്കിയുള്ള ഭാഗങ്ങളിലേക്കും എന്ത് ചെയ്യുക? ഒഴിക്കുക. ഇതാണ് ഒരു രൂപം. എന്നിട്ട് നമ്മുടെ ശരീരത്ത് മുഴുവൻ വെള്ളം ഒലിച്ചു എന്ന് ഉറപ്പായി കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് എന്ത് ചെയ്യാം? സോപ്പോ താളിയോ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഉപയോഗിക്കുന്നത്, സുഗന്ധത്തിന് വേണ്ടിയിട്ടല്ലേ ശരീരത്തെ അഴുക്ക് പോകാൻ നിങ്ങൾ ഉപയോഗിക്കുന്ന സാധനം എന്തായിക്കൊള്ളട്ടെ, അതുപയോഗിച്ചുകൊണ്ട് നിങ്ങളുടെ ശരീരത്തെ എന്ത് ചെയ്യുക? വാസനയുള്ളതാക്കാം. അത് സുന്നത്താണ്. അതുപോലെ തന്നെ ദൽക്ക് ചെയ്യൽ, ശരീരം തേച്ചു കഴുകൽ സുന്നത്താണ്. ശരീരത്തെ അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ, ഇനി അഴുക്കൊന്നുമില്ല, ഇപ്പൊ കുളിച്ചു വന്നതേ ഉള്ളൂ, കുളിച്ചു വന്ന് കിടന്നുറങ്ങിയപ്പോൾ കലനുണ്ടായി, അല്ലെങ്കിൽ ഭാര്യ ഭർത്താക്കന്മാർ ബന്ധപ്പെട്ടു, അവർ വലിയ ശുദ്ധിക്കാരായി, എന്നാലോ കുളിച്ചിപ്പോൾ ഉരച്ചതാണ്, അതുകൊണ്ട് ശരീരത്തെ അഴുക്കൊന്നുമില്ല എന്ന് കരുതിയിട്ട് ഉരയ്ക്കാതിരിക്കേണ്ട. ഉരയ്ക്കൽ സുന്നത്താണ്. ഉരയ്ക്കൽ എപ്പോഴാണെങ്കിലും സുന്നത്താണ്. അഴുക്കുണ്ടാകട്ടെ അഴുക്കില്ലാതിരിക്കട്ടെ, അഴുക്കുണ്ടെങ്കിൽ ശക്തിയായ സുന്നത്താണ്. എന്ത് ചെയ്യുക? ആ അഴുക്ക് പോകൽ വേണമല്ലോ, ശരീരത്തിന് അഴുക്ക് ഒഴിവാകണമല്ലോ. അപ്പം ഇതാണ് ശരീരം തേച്ചു കഴുകൽ. അതുപോലെ തന്നെ ശരീരം സുഗന്ധമുള്ള വസ്തു ഉപയോഗിക്കൽ, സോപ്പ് പോലത്തെ താളി പോലത്തെ വസ്തുവൊക്കെ ഉപയോഗിക്കൽ സുന്നത്തായ കർമ്മമാണ്. അപ്പോൾ ഇതുപോലെ ശരീരത്തിൻ്റെ തലഭാഗം ആദ്യം കഴുകി, വലതുഭാഗം കഴുകി, ഇടതുഭാഗം കഴുകി, പിന്നെ ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ മുൻപിൻ ഭാഗങ്ങളൊക്കെ കഴുകി വൃത്തിയാക്കി എന്ത് ചെയ്യുക? ശരീരത്തിന് മുഴുവനായി വെള്ളം ഒലിച്ചോ എന്ന് ഉറപ്പുവരുത്താം. ഈ ചില ആളുകൾ ജനാബത്ത് കുളിക്കുന്ന സമയത്ത് ഷവർ തുറന്നു വിടും, എന്നിട്ടോ ആദ്യം തന്നെ സോപ്പ് എടുത്തിട്ട് തല അങ്ങോട്ട് പതയ്ക്കും, ആ വെള്ളമായിരിക്കും മുഴുവനായിട്ട് പോകും, ശരീരത്തിലേക്ക് ഒലിക്കുക. നിയ്യത്ത് വെച്ചിട്ട് അങ്ങനെ ഒഴിക്കുക. പിന്നീട് എന്ത് ചെയ്യൂല, ചിലപ്പം നിയ്യത്ത് വെക്കാതെ ബാക്കിയുള്ള ഭാഗങ്ങൾ എന്താവൂല, കഴുകിയിട്ടുണ്ടാവൂല, കഴുകി തീർന്നിട്ടുണ്ടാവൂല. അപ്പം അതുകൊണ്ട് എന്ത് ചെയ്യുക? ആദ്യം ശ്രദ്ധിക്കേണ്ട വിഷയം ശരീരം മുഴുവൻ ഒന്ന് വെള്ളം ഒലിപ്പിച്ചതിന് ശേഷം പിന്നെ പതപ്പിക്കാൻ ശ്രമിക്കുക. ഓക്കെ, ആദ്യം തന്നെ എടുത്ത് സോപ്പിട്ട് കലക്കണ്ട. ആദ്യം ശരീരം മുഴുവൻ ഒന്ന് വെള്ളം ഒലിപ്പിക്കുക, അതിനുശേഷം പിന്നീട് ശരീരത്ത് സോപ്പ് തേക്കുക, താളിയൊക്കെ എന്താണ് ചെയ്തോളൂ. അപ്പം ഇങ്ങനെയാണ് ചുരുങ്ങിയ രൂപം. ഇതിനി വിശദമായിട്ട് വിശാലമായിട്ട് ഓരോന്നും എങ്ങനെ ചെയ്യണം, നഖത്തിൻ്റെ ഇടയിൽ അഴുക്ക് കുത്തിക്കളയണം, അത് ചെയ്യണം, ഇത് ചെയ്യണം എന്നൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റണം, വായ കുപ്പിളിക്കണം, ഇതൊക്കെ സുന്നത്തായ കർമ്മമായി പഠിപ്പിക്കപ്പെടുന്നുണ്ട്. അതൊന്നും വേണ്ട എന്നല്ല കേട്ടോ പറയുന്നത്, ഞാൻ ഈ വീഡിയോയിൽ എല്ലാം കൂടെ പറഞ്ഞ് നീട്ടുന്നില്ല എന്നാണ്. ചുരുങ്ങിയ രൂപത്തിൽ പറഞ്ഞു തരാൻ ആവശ്യപ്പെട്ടവർക്ക് വേണ്ടി മാത്രമാണിത് പറഞ്ഞത്. അപ്പോൾ ചുരുങ്ങിയ രൂപത്തിൽ കുളി എന്ന് പറഞ്ഞാൽ ഒന്നുകൂടെ പറയാണ്, ആകെത്തുക കുളി എന്ന് പറഞ്ഞാൽ നീയത്ത് വെക്കുക, നീയത്തോടുകൂടി ശരീരം മുഴുവൻ വെള്ളം ഒലിപ്പിക്കുക, ബസ്, ഇതാണ് കുളി. ഓക്കെ, ഇനി കുറച്ചുകൂടെ പൂർണ്ണമായ രൂപം പറഞ്ഞു കഴിഞ്ഞാൽ നിയ്യത്ത് വെച്ചു. ശരീരത്തിന് ആദ്യ ഭാഗം കഴുകുന്ന സമയത്താകണം നിയ്യത്ത് വെക്കേണ്ടത്. തല ആദ്യം കഴുകി, തല കഴുകിയതിന് ശേഷം വലതുഭാഗം കഴുകി, പിന്നെ അതിനുശേഷം ഇടതുഭാഗം കഴുകി, പിന്നെ ഭാഗം കഴുകി, പിന്നെ മുൻ പിൻ ഭാഗങ്ങളൊക്കെ കഴുകി ഫുള്ള് വെള്ളം ഒലിപ്പിച്ചതിന് ശേഷം പിന്നീട് നമുക്ക് എന്ത് ചെയ്യാം, ശരീരത്തിലേക്ക് സുഗന്ധത്തിന് ആവശ്യമുള്ള വസ്തുക്കൾ പുരട്ടുകയോ തേക്കുകയോ സോപ്പ് പോലത്തെ വസ്തുക്കൾ തേക്കുകയോ ശരീരം തേച്ച് കഴുകുകയൊക്കെ ചെയ്യാം. അതിനുശേഷം എന്ത് ചെയ്യാം. ഇത് കഴിഞ്ഞിട്ട് ഇതൊക്കെ ഒലിച്ചു പോകുന്ന രൂപത്തിൽ ഒന്നുകൂടെ വെള്ളം ഒഴിച്ചിട്ട് എന്ത് ചെയ്യുക, പൂർണ്ണമായി ഒഴിച്ചു കളയാം. ഇനി ചില സുന്നത്തുകൾ ശ്രദ്ധിക്കേണ്ടത്, ജനാബത്ത് കുളിക്കുന്ന ആൾ, വലിയ ശുദ്ധിയിൽ നിന്ന് കുളിക്കുന്ന ആൾ ആദ്യം വുളൂ ചെയ്യൽ സുന്നത്തുണ്ട്. സാധാ വലിയ ശുദ്ധിക്കാരങ്ങനെ ചെറിയ ശുദ്ധിയിൽ നിന്ന് ശുദ്ധിയായിട്ട് കാര്യമുണ്ടോ എന്ന് ചോദിക്കേണ്ട, അതൊരു സുന്നത്ത് അള്ളാഹിൻ്റെ ഹബീബ് പഠിപ്പിച്ചെന്നാണ്. വലിയ ശുദ്ധിക്കാരായ ആളുകൾ കുളിക്കുന്നതിന് മുമ്പ് എന്ത് ചെയ്യുക, അയാൾ ഒന്ന് വുളൂ ചെയ്തതിന് ശേഷം കുളിക്കുക എന്നുള്ളത് സുന്നത്താണ്. അതിന് ഈ കുളി സുന്നത്തായ കുളിയാണെങ്കിലും അതിന് മുമ്പ് വുളൂ എടുക്കൽ സുന്നത്താണ്. പക്ഷേ ഫർള് കുളിക്ക് മാത്രമല്ല, കുളിക്കുന്നതിന് മുമ്പ് ഒന്ന് വുളൂ ചെയ്തിട്ട് കുളിക്കൽ സുന്നത്താണ് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ചില ആളുകൾ ചോദിച്ച ഒരു സംശയമാണ്, നമ്മൾ ജനാബത്ത് കുളിച്ചു, ഓക്കെ, ജനാബത്ത് കുളിച്ച വലിയ ശുദ്ധിന് ശുദ്ധിയായല്ലോ, എന്നാൽ ഡയറക്റ്റ് അയാൾക്ക് നിസ്കരിക്കാമോ, പിന്നെ അതിനുശേഷം വുളൂ ചെയ്യണോ എന്ന് നമുക്ക് എല്ലാവർക്കും അധികം ആളുകൾക്കുള്ളൊരു സംശയമായിരിക്കും. വലിയ ശുദ്ധി എന്നുള്ള കുളി എന്ന് പറഞ്ഞാൽ വുളുവിനേക്കാൾ മുകളിലാണല്ലോ, വുളുവിനേക്കാൾ മുകളിലാണല്ലോ വലിയ ശുദ്ധി എന്ന് കുളി. ചെറിയ ശുദ്ധിയാണ് മറ്റേത്, വുളു ചെയ്യേണ്ട അവസ്ഥ വരുന്നത് ചെറിയ ശുദ്ധി. വലിയ ശുദ്ധി എന്ന് പറഞ്ഞാൽ വലിയ വുളുവിനേക്കാൾ മുകളിൽ നിൽക്കുന്ന ഒരു കാര്യമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ ശുദ്ധി എന്ന് ശുദ്ധിയാകുന്ന കുളി ഒരാൾ കുളിച്ചു കഴിഞ്ഞാൽ അയാൾ പിന്നീട് നിസ്കരിക്കുമ്പോൾ രണ്ടാമതിന് വുളു എടുത്തിട്ടാണോ നിസ്കരിക്കേണ്ടത്? വുളു ഇല്ലാതെ നിസ്കരിക്കാൻ പറ്റുമോ? അല്ലെ വുളു ഇല്ലാതെ ഖുർആൻ തൊടാൻ പറ്റുമോ? വുളു ഇല്ലാതെ ത്വാഫ് ചെയ്യാൻ പറ്റുമോ? നമ്മൾ സാധാരണ വുളുവോട് കൂടി ചെയ്യേണ്ട കാര്യങ്ങൾ വുളു എടുക്കാതെ ജനാബത്ത് കുളിച്ച ഒരാൾക്ക് ചെയ്യാൻ പറ്റുമോ? അവിടെ മനസ്സിലാക്കേണ്ടത്, ജനാബത്ത് കുളി വലിയ അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാകാനൊക്കെ, അത് വലിയ ശുദ്ധിയിൽ നിന്ന് ശുദ്ധിയായ ഒരാൾ, അയാൾ ഈ ശുദ്ധിയായി കുളിയുടെ നീയത്ത് വെച്ച് കുളിക്കുന്നതിനിടയിൽ അയാളുടെ ഔറത്തുകളിലൊന്നും സ്പർശിച്ചിട്ടില്ല, അല്ലെങ്കിൽ വുളൂ മുറിയുന്ന കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അദ്ദേഹം ആദ്യം ഒരു വുളൂ എടുത്തല്ലോ, വുളൂ എടുത്തിട്ടാണ് അത് ചെയ്യുക. അതിനുശേഷം അദ്ദേഹം കുളിക്കുന്ന അവസരത്തിൽ അദ്ദേഹത്തിൻ്റെ ശരീരം, കൈഭാഗം, ഉള്ളം കൈ അദ്ദേഹത്തിൻ്റെ ഗുഹ്യസ്ഥാനത്തൊന്നും തൊട്ടിട്ടില്ല, അല്ലെങ്കിൽ വുളൂ മുറിയുന്ന മലമൂത്ര വിസർജനം പോലത്തെ ചെയ്തിട്ടില്ല. അങ്ങനെ ചെയ്യാതെ അയാൾ നിയ്യത്തോടു കൂടി ആ കുളി പൂർത്തിയാക്കി, അതായത് പൂർണ്ണ ശുദ്ധവാനായി. പിന്നെ അതിനിടയ്ക്കൊന്നും എന്ത് ചെയ്തിട്ടില്ല, അയാൾ അശുദ്ധിക്കാരനായിട്ടില്ല, ചെറിയ അശുദ്ധിക്കാരനായിട്ടില്ല. എന്നാൽ അദ്ദേഹത്തിന് എന്ത് ചെയ്യാം, നിർബന്ധമായ കുളി കുളിച്ചതുകൊണ്ട് അയാൾക്ക് നിസ്കരിക്കുക, തവാഫ് ചെയ്യുകയൊക്കെ ചെയ്യാം, അതിന് കുഴപ്പമൊന്നുമില്ല. കാരണം ആദ്യം ഒരു വുളു അയാൾ ചെയ്തത് കൊണ്ടും അത് മാത്രമല്ല നിയ്യത്തോടുകൂടി ശരീരം മുഴുവൻ കഴുകൽ കൊണ്ട് എന്തായി, വലിയ ശുദ്ധിക്കാരൻ വലിയ ശുദ്ധി ശുദ്ധിയായി. എന്നാൽ അതിനിടയിൽ വുളു മുറിയുന്ന കാര്യങ്ങളൊന്നും അയാളിൽ നിന്നുണ്ടായിട്ടുമില്ല. അപ്പം അതുകൊണ്ട് തന്നെ ആ വലിയ ശുദ്ധി എന്നുള്ള ശുദ്ധിയാകൽ മതിയാകും അയാൾക്ക് എന്ത് ചെയ്യാൻ, നിസ്കരിക്കാനും അതുപോലെ ഖുർആൻ തൊടാനും ഒക്കെ ചുമക്കാനും ഒക്കെ. എന്നാൽ ഇതിനിടയിൽ ശ്രദ്ധിക്കേണ്ടത്, ആദ്യം വുളു ചെയ്തു, പിന്നെ അതിനിടയിൽ അയാളുടെ ഗുഹ്യസ്ഥാനങ്ങളിൽ അയാൾ സ്പർശിച്ചു പോയാൽ, കൈ നമ്മുടെ ശരീരം ഉരയ്ക്കുന്ന സമയത്തോ തേക്കുന്ന സമയത്തോ സോപ്പ് തേക്കുന്ന സമയത്തോ ഒക്കെ, അല്ലെങ്കിൽ എന്ത് ചെയ്തു അതിനിടയിൽ മലമൂത്ര വിസർജനം നടത്തുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അയാളുടെ വുളു മുറി. അങ്ങനെ മുറിഞ്ഞു കഴിഞ്ഞാൽ ആ ആദ്യം എടുത്ത വുളു മുറിഞ്ഞു പോയിട്ടുണ്ട്. അതുപോലെ തന്നെ കുളിയുടെ നിയ്യത്ത് വെച്ച് കുളിക്കുന്നതിനിടയിലും അയാൾ എന്തായി, വുളു മുറിഞ്ഞവനായി തീർന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കുളി കൊണ്ട് എന്താക്കാൻ പറ്റൂല, അയാൾക്ക് നിസ്കരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് കുളിച്ചതിന് ശേഷം ഒന്ന് വുളു ചെയ്യണം. വുളു എടുത്തിട്ട് വേണം ആളെന്ത് ചെയ്യേണ്ടത്, നിസ്കരിക്കുകയും തവാഫ് ചെയ്യുകയൊക്കെ ചെയ്യേണ്ടത്. പക്ഷേ അപ്പം അത് സംശയം പലരും ചോദിക്കുന്നതാണ്. അപ്പോൾ ഇതാണ് അതിൻ്റെ സത്യാവസ്ഥ. അതായത് കുളിച്ചു എന്ന് കരുതിയിട്ട് ഉടനെ വന്നിട്ട് ആ കുളിയോടുകൂടി അങ്ങ് നിസ്കരിക്കുക അങ്ങനല്ല, മറിച്ച് ആ കുളിച്ചത് ഇങ്ങനെ ഈ രൂപത്തിലാണോ എന്ന് നോക്കുക. അതിനിടയിൽ എൻ്റെ വുളു മുറിയുന്ന എന്തെങ്കിലും സംഗതികൾ ഉണ്ടായിട്ടുണ്ടോ എന്ന് നോക്കിയിട്ട് ഇല്ല എന്ന് ഉറപ്പാണെങ്കിൽ ആ കുളി കൊണ്ട് തന്നെ എന്ത് ചെയ്യാം, അയാൾക്ക് നിസ്കരിക്കാം, കുഴപ്പമില്ല. ഇനി അല്ല ഉണ്ടായിട്ടുണ്ട് എന്ന്, അതായത് വുളു മുറിഞ്ഞിട്ടുണ്ട് എന്ന് ഉറപ്പായാൽ അയാൾക്ക് എന്ത് ചെയ്യണം, വുളു ചെയ്തിട്ടേ നിസ്കരിക്കാൻ പറ്റുള്ളൂ. ഞാൻ ഉറപ്പാകണം എന്ന് പറയാൻ കാരണം, ഒരാൾക്ക് വുളു ഉണ്ടോ ഇല്ലയോ എന്ന് സംശയിച്ചു, വുളു ഉണ്ടോ ഇല്ലയോ എന്ന് സംശയിച്ചു, സംശയിക്കുന്ന മസല വേറെയാണ്. ഒരാളിപ്പോൾ സംശയിച്ചു കഴിഞ്ഞാൽ, ഇപ്പം എനിക്ക് വുളു ഉണ്ടോ ഇല്ലയോ എന്ന് സംശയിക്കുമ്പോൾ ഞാൻ എന്താ വേണ്ടത്, എനിക്ക് ഏറ്റവും കൂടുതൽ ഒരു 60% അല്ലെങ്കിൽ 70% വുളു ഉണ്ട് എന്ന വിശ്വാസം, എന്നാലൊരു ഡൗട്ട്, മുറിഞ്ഞോ ഇല്ലയോ എന്നൊരു ഡൗട്ട്. എന്നാൽ എന്ത് ചെയ്യുക, എൻ്റെ ഈ ഏറ്റവും കൂടുതൽ എന്താണോ ഉള്ളത് അതനുസരിച്ചിട്ട് എന്ത് ചെയ്യുക, എനിക്ക് കൈകാര്യം ചെയ്യുക. അതായത് കൂടുതൽ എൻ്റെ വിശ്വാസം വുളു ഉണ്ട് എന്നാണെങ്കിൽ എനിക്ക് വുളു ഉണ്ട് എന്നാണ്, അയാൾക്ക് നിസ്കരിക്കാം, വുളു എടുക്കേണ്ട ആവശ്യമില്ല. ഇനി ഒരു 40% അല്ലെങ്കിൽ 30% വുളു ഉണ്ട് എന്നുണ്ട്, വുളു മുറിഞ്ഞിട്ടില്ല, ബാക്കി ശതമാനമോ വുളു മുറിഞ്ഞു എന്നുമാണ്. എന്നാൽ അയാൾ എന്ത് ചെയ്യണം, വുളു എടുത്തതിന് ശേഷമേ നിസ്കരിക്കാൻ പാടുള്ളൂ. അതായത് കൂടുതൽ എന്താണോ യഖീനുള്ളത്, ഒരു ഉറപ്പുള്ളത്, വിശ്വാസമുള്ളത്, അതനുസരിച്ചായിരിക്കും വിധി ഉണ്ടാകുക. അപ്പം അതും കുളിയുടെ വിഷയത്തിലും അങ്ങനെ തന്നെയാണ്. അപ്പം ഈ ഒരു മസ്അല നമ്മുടെയൊക്കെ ജീവിതത്തിൽ അറിഞ്ഞിരിക്കേണ്ടതാണ്. നമ്മുടെ വലിയ ശുദ്ധിയിലും ശുദ്ധിയാകാതെ കൃത്യമായി പഠിക്കാതെ പല ആളുകൾക്കും, ഞാൻ മുമ്പ് ജോലി ചെയ്തൊരു സ്ഥലത്ത് ഞാനിങ്ങനെ കുളിയുടെ മസ്അല പറയുന്ന സമയത്ത് നീയത്തിനെ പറ്റി പറഞ്ഞു. കുളിയുടെ നീയത്ത്. ഒരു സഹോദരൻ, ആ സഹോദരൻ എന്നല്ല, ഒരു യുവാവ്, ഒരു 10-40 വയസ്സിനടുത്തുണ്ട്. അദ്ദേഹം എന്നോട് ചോദിച്ചൊരു ചോദ്യം, ഉസ്താദെ കുളിക്ക് നീയത്ത് വെക്കണമായിരുന്നു എന്ന്. കുളിക്ക് നീയത്ത് വെക്കണം. അദ്ദേഹം എത്രയോ തവണ ജനാപത്തുകാരനായിട്ടുണ്ടാവും. ആ നീയത്ത് വെക്കാതെ എത്രയും കാലം കുളിച്ചുകൊണ്ടിരുന്നത്, അതായത് കുളിയൊക്കെ ശരിയായിട്ടുണ്ടാകും. പിന്നെ അറിവില്ലാത്തതിന് പിന്നെ അള്ളാഹു പൊരുത്തപ്പെട്ട് വരും, അള്ളാഹു പുറത്തു കൊടുക്കുമാറാകട്ടെ. അപ്പോൾ നമ്മൾ പഠിക്കണം, മനസ്സിലാക്കണം. അപ്പോൾ പലർക്കും അറിയാത്തവരുണ്ടാവും. അപ്പോൾ നീയത്ത് വെക്കണം, വലിയ അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാകുന്നു എന്ന് കരുതിയിട്ട് വേണം എന്ത് ചെയ്യേണ്ടത്, ശരീരം മുഴുവൻ വെള്ളം ഒലിപ്പിക്കേണ്ടത്. ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും വെള്ളം എത്തുക തന്നെ വേണം. ഓക്കെ, അത് കൃത്യമായി ശ്രദ്ധിച്ചിട്ട് എന്ത് ചെയ്യുക, കുളിയും കാര്യങ്ങളും ഒക്കെ ശുദ്ധിയോടുകൂടി നിർവഹിക്കാൻ ശ്രമിക്കുക. അള്ളാഹു നമ്മുടെ ഇബാദത്തുകളൊക്കെ നന്നാക്കി തരുമാറാകട്ടെ. ഈ ഒരു മസ്അല എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക, എല്ലാവരും പഠിക്കട്ടെ. നമ്മൾ ഇത് പറഞ്ഞു കൊടുക്കുന്നത് കാരണം ആരെങ്കിലും ഒരാൾ ഇത് ജീവിതത്തിൽ പതിവാക്കിയാൽ അതിൻ്റെ കൂലി നമുക്കും കിട്ടും. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.